ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുപ്പത്തി ഒൻപതാം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്. ഉത്രം റീജൻസിയിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക ഉയർത്തി. ട്രേഡ് ഫെയറിനും തുടക്കമായി. ചൊവ്വാഴ്ച പ്രകടനം, പൊതുസമ്മേളനം എന്നിവ നടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് ഫോട്ടോഗ്രാഫി ക്ലാസ് സംസ്ഥാന സെക്രട്ടറി ശ്രീ ഉണ്ണി കൂവോട് ആ ക്ലാസ് ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ എ ഐയുടെ ഒരു പ്രസക്തി ഏറെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശ്രീ ഷിബു സിംഫണിയുടെ ഒരു ക്ലാസ്സാണ് ഈ ഫോട്ടോഗ്രാഫി ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് മണിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് സമീപമുള്ള തൈനംകുന്ന് ബൈപ്പാസിൽ നിന്നും ആരംഭിച്ച് സമ്മേളന നഗരിയിൽ സമാപിക്കുന്ന രീതിയിലൊരു ആ, സ- പതിനാല് ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന എ കെ പി അംഗങ്ങളുടെ ഒരു പ്രകടനം അതോടൊപ്പം നടക്കും. പൊതുസമ്മേളനം നാല് മണിക്ക് പൊതുസമ്മേളനം Thodupuzha M L A Shri P J Joseph സാറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ജനറൽ സെക്രട്ടറി അതിന് സ്വാഗതം പറയും. മുഖ്യപ്രഭാഷണമായി ഡോക്ടർ സിറിയക് തോമസ് സാർ, മുൻ M G university vice chancellor, ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ മുൻ അംഗം, അദ്ദേഹമാണ് അതിലൊരു മുഖ്യ പ്രഭാഷകൻ. ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അവാർഡ് വിതരണം പ്രസിദ്ധ സിനിമ താരം ശ്രീ ജാഫർ ഇടുക്കി നിർവഹിക്കും. ആശംസ അർപ്പിച്ചുകൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ ശ്രീ സനീഷ് ജോർജ് അവർ, municipal ward councillor Shrimati Safiya Jabbar, D C C president Shri C P Mathew, Kerala Congress ജോസഫിന്റെ ജില്ലാ president Shri M J Jacob, C P I M Thodupuzha east area secretary Shri Muhammad Faisal, B J P ജില്ലാ president Shri Aji K S, C P I ജില്ലാ സെക്രട്ടറി ശ്രീ സലീം കുമാർ, വിജയ് മാറാഞ്ചേരി, ടി ജെ വർഗീസ്, ഗിരീഷ് പട്ടാമ്പി, സംസ്ഥാന ട്രഷറർ റോബിൻ എൻവീസ് എന്നിവർ ആ, ആശംസകൾ അർപ്പിക്കുന്നു. ജില്ലയുടെ സെക്രട്ടറി ടി ജി ഷാജി ഈ പൊതുസമ്മേളനത്തിന് നന്ദി പറയും. ഡിസംബർ ഇരുപതിന് രാവിലെ ഒൻപത് മണിക്ക് പ്രതിനിധി സമ്മേളനം പിറവം എം എൽ എ ശ്രീ അനൂപ് ജേക്കബ് അത് ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ സമ്മേളനവുമായി പ്രതിനിധി സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യപരിപാടികൾ അതോടൊപ്പം നടക്കുകയും ചെയ്യും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.